ലീഡ് കൂടി വരികയാണോ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ ലീഡ് കൂടല്ല, നമ്മൾ വിജയം ഉറപ്പിച്ച് കഴിഞ്ഞതാണ്.
അപ്പൊ എന്താണ്
കാരണം ഇപ്പോൾ കേരളത്തിൽ കേരളം ഭരിക്കുന്നത് തീവ്രവാദികളാണ്. ഈ തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ സുരേഷ് ഗോപിയെ പോലുള്ള നല്ലവരായി വരണം. കേന്ദ്രത്തിലെ ഭരണത്തിനൊപ്പം ഇവർക്ക് നിലനിൽക്കാൻ പറ്റണം. ഈ thrissur പൂരത്തിന്റെ ഒരു ചെറിയൊരു ഉദാഹരണം എടുത്താൽ മതി. ഞങ്ങളൊക്കെ അവിടെ വന്ന് നിന്ന് ഈവനിങ്ങിൽ എത്തിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് പോയത്. അത്രയും നേരം പോലീസ് കാണിച്ച ഗുണ്ടായിസം ഞങ്ങൾ അനുഭവിച്ചതാ. ഈ പുറത്തും ഇവന്റെ കാലും ഇവരെ അടിച്ചതാ പോലീസുകാർ. ചോദ്യം ചെയ്യാൻ ഒരാളുമില്ല. കാരണം എല്ലാവർക്കും രാഷ്ട്രീയമാണ് വലുത്. പൂരം വേണ്ട, ഒന്നും വേണ്ട. അന്ന് വേറെ ഏതെങ്കിലും പരിപാടികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു വർഗീയത പോലെ പറയുന്നതല്ല, പള്ളിയുടെ ഒരു പ്രോഗ്രാമിന് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ആരെങ്കിലും ഇവിടെ അലമ്പുണ്ടാകണ കണ്ടോ? ഉണ്ടാവില്ല. പോലീസ് വരെ അവരെ കൂടെ നിൽക്കും. നമ്മുടെ കൂടെ ഒരു പോലീസ് പോലും കൂടെ നിന്നിട്ടില്ല. ശ്രീരാമന്റെ ചിത്രം കൊണ്ടുവന്നതിന് വരെ അവർ തടുത്തു. ഇതിനൊക്കെ എതിരായിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇവിടുത്തെ സ്ത്രീകളും എല്ലാവരും കൂടിയിട്ട് സുരേഷ് ഗോപിക്ക് ആഞ്ഞുകുത്തി. കാരണം ഇവിടെ എല്ലാവർക്കും ജീവിക്കണം. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദുക്കൾ എല്ലാവർക്കും ജീവിക്കണം. ഇവിടെ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ജനതയ്ക്ക് വേണ്ടി മാത്രമുള്ളത്, അതിവിടെ വേണ്ട. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാനുള്ളൊരു ഒരു രാജ്യമാണ്. ബി ജെ പി വിജയിച്ചിരിക്കും. സുരേഷ് ഗോപി ആയിരിക്കും ഇനി കേരളത്തിലെ നമ്പർ വൺ. സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ ബാക്കി എല്ലാ ജില്ലയിലും ശക്തമായ പ്രവർത്തനം സുരേഷ് ഗോപി ഉണ്ടാവും. അടുത്ത നിയമസഭാ ഇലക്ഷന് ഇവിടെ ഞങ്ങൾ തൂത്തുവാരിയിരിക്കും.
ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പതിനാറായിരം ലീഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ദേ വീണ്ടും ഒരു ഇരുപത്തിനാലായിരം. ഇപ്പോൾ ദേ തൊട്ട് നിമിഷം ദേ ചെ- ഒരു രണ്ട് മിനിറ്റ് പോലും ആയിട്ടില്ല, ടോട്ടലി ഒരു മുപ്പതിനായിരം ലീഡിലേക്ക് സുരേഷ് ഗോപി കടന്നിരിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിൽ അത്രയും നല്ല രീതിയിലാണ് ആള് കയറിക്കൊണ്ടിരിക്കുന്നതിന് യഥാർത്ഥ ഒരു ഏഹ്, ഇതാണ് നമ്മളിപ്പോൾ ഈ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പതിനായിരം വോട്ട് അറ്റ്ലീസ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. താമര കേരളത്തിൽ അടിപൊളിയായിട്ട് വിടരും. അത് ജനങ്ങളുടെ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ വിടണതെന്ന് മാത്രം. അത് അത് വോട്ടിംഗ് വോട്ടിങ്ങിലൂടെയാണ് ആൾക്കാർ കൂടുതൽ ആൾക്കാരും ഏഹ്, രേഖപ്പെടുത്തിയത്.
സംഘത്തിന്റെ പ്രവർത്തനമാണ്.
അത് അത്രയും നല്ല രീതിയിൽ സൂപ്പർ ഹിറ്റായിട്ട് നമ്മുടെ സുരേഷ് ഗോപി നമ്മുടെ ഏഹ്, കേ- കേന്ദ്രമന്ത്രി പദവിയിലേക്ക് കയറുമെന്നാണ് ഞങ്ങളുടെ ഏഹ്, ഇനി ഇനിയുള്ള ഒരു ഏഹ്, ആകാംക്ഷ ആ ഒരു രീതിയിൽ വന്നിരിക്കുന്നത്.
വിജയം ഉറപ്പിക്കാമോ?
ഇത് തീർച്ചയായിട്ടും ഉറപ്പിക്കാം എന്നുള്ളൊരു വിജയം തന്നെയാണ്. കാരണം ഇത്രയും ലീഡ് ഇപ്പോൾ സാധാരണഗതിയിൽ മുൻ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടുവന്ന് നടന്നത് യു ഡി എഫിനായിരുന്നു കുറച്ച് ലീഡ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സെക്കൻഡിൽ വന്നിട്ടുണ്ടായിരുന്നതാണ് എൽ ഡി എഫിന്. പിന്നെ നമുക്ക് തീരെ ലീഡ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയോ പുലി എന്തിനാ പതുങ്ങുന്നത്? പതുങ്ങുന്നത് എന്തിനാ? ചീറി പായാൻ വേണ്ടി തന്നെയാ. അതെ, ഞങ്ങൾ പതുങ്ങിയിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ദേ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ പ്രവർത്തകരോടും അങ്ങനെ പറയുന്നത്, സംഘത്തിൻ്റെയും സംഘത്തിൻ്റെ പറഞ്ഞു
അപ്പോൾ ഇത് തന്നെയാണല്ലോ എല്ലാ പ്രവർത്തകരും അത്ര അത്രയും നല്ല രീതിയിലാണ് പ്രവർത്തകരും കാര്യങ്ങളും മൊത്തം ഇവിടെ ഏ, ഇവിടെ ഇരുന്നിരിക്കുന്നത്. thrissur പൂരത്തിനായിരുന്നു ഞങ്ങൾക്ക് അത്രയധികം ഒരു വിഷമം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു thrissur പൂരം അത്രയും ഏ, ഒരു വൃത്തികെട്ട രീതിയിൽ കൊളാക്കി തീർത്തതാണ്. കാരണം ഏ, ത- തിരുവമ്പാടിയുടെയും അതേപോലെ പാറമേക്കാവിനും ഒന്നിച്ചാണ് ലാസ്റ്റ് വെടിക്കെട്ട് പൊട്ടിച്ചത്. സാധാരണ അങ്ങനെയല്ല പൊട്ടിക്കാറ്. തിരുവമ്പാടിയുടെ വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് കാണാറ്.
നിരാശരായിട്ട് ആൾക്കാർ
ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, thrissur ഇൽ നിന്ന് മാത്രമല്ല, അതേപോലെ തന്നെ ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള ജനങ്ങൾ മൊത്തം കാണാൻ വരുന്ന ഏക പൂരമാണ് thrissur പൂരം. ഇന്ത്യ മാത്രമല്ല, ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ ലീവ് എടുത്തിട്ടാണ്, World പൂരമാണ്, ലീവ് എടുത്തിട്ടാണ് ഇവിടെ വരുന്നത്.
World world Pooram.
ഇതേപോലെ ഒരു മിനി പൂരാണ് നമ്മൾ thrissur thrissur പൂരത്തിൻ്റെ ഒരു മിനി പൂരാണ് നമ്മൾ ഗൾഫുകളിലും ഗൾഫ് കൺട്രീസിലും ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്കത് അത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു പൂരമാണ്. അത് കാരണം കൊണ്ടാണ് അവർ അവിടെ വരെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും പ്രാധാന്യമേറിയ ആ ഒരു പൂരത്തെ കളങ്കപ്പെടുത്തിയ രാഷ്ട്രീയ നേതാക്കളോട് ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഇതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ ഒരു മുൻ ഈ ഒരു മുൻതൂക്കം, ഈ ഒരു മുന്നേറ്റം, അത് നിങ്ങൾ ജനമനസ്സുകളിൽ അത് കാണേണ്ടിയിരിക്കുന്നു. ജനങ്ങളാണ് സുരേഷ് ഗോപിനെ അത്രയും നല്ല രീതിയിൽ ജന ജനമനസ്സുകളിൽ ഇപ്പോൾ കയറ്റിക്കൊണ്ടുവന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഞങ്ങൾക്കൊരു അവസരം തരിക. ഞങ്ങൾ മാറി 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 മാറിയുള്ള ഭരണം ഞങ്ങൾക്ക് മടുത്തു. കാരണം ഒന്നില്ലെങ്കിൽ എൽ ഡി എഫ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു ഡി എഫ്, അല്ലെങ്കിൽ എൽ ഡി എഫ് പിന്നെ യു ഡി എഫ്, ഇതെന്നുള്ളൊരു അത്യാവശ്യം നമുക്ക് ഞങ്ങൾക്ക് ശരിക്കും മടുത്തു. ഇനി ഞങ്ങൾക്കൊരു അവസരം തായോ, ഞങ്ങളുടെ ഭരണം ഒന്ന് കാണ്, ഞങ്ങളുടെ ഭരണം ഒന്ന് കണ്ടു നോക്ക്. ഇത്ര മാത്രമേ ഞങ്ങൾക്ക് ജനങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ.
ഓക്കെ.